ഇപ്പൊ നമ്മളെ പല ഡോക്ടർമാരും പറയുന്നുണ്ട് ഇത് നിയമപരമല്ല, ഇത് ഇപ്പോൾ ഒരു അസുഖം ഇല്ലാത്തൊരു പശുവിന് ഈ രോഗം വരുത്തി ആ രോഗത്തിന് ഈ ഹോമിയോ മരുന്നുകൊണ്ട് ചികിത്സിച്ച് മാറ്റണം, അതായത് രോഗം വരുത്തി അതിനെ അതുകൊണ്ട് ചികിത്സിച്ച് മാറ്റണം എന്നാണ് എന്നോട് പല ആൾക്കാരും പറഞ്ഞത്. അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യൊരു ആത്മഹത്യ ചെയ്യൂ, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ ജീവൻ തരാം എന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത്തരം ലോജിക്കില്ലാത്ത വർത്താനമല്ല പറയേണ്ടത്, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, സാർ പറയുന്നത് ഒരു ലോജിക്കില്ലാത്തൊരു കാര്യമാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തർക്കിച്ചിരുന്നത്. അപ്പം ഇവർ പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം ഈ കൗൺസിൽ രൂപീകരിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത്? ഈ കൗൺസിൽ രൂപീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആയുർവേദ കൗൺസിലും ഇപ്പം ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലൊക്കെ രൂപീകരിക്കുന്നതിന് എത്ര സമയം എടുത്തിട്ടുണ്ട്?
അത് നമ്മുടെ ഹോമിയോപ്പതിയുടെ കാര്യം ഇന്ത്യയിൽ നോക്കാം.
ഉം.
ഇന്ത്യയിൽ ആദ്യത്തെ ഒരു ഹോമിയോപ്പതി സ്ഥാപനം തുടങ്ങുന്നത്, ചികിത്സ തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ.
ഉം.
വർഷം ഓർക്കണം, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ മറ്റേ പഞ്ചാബ് മഹാരാജ രഞ്ജിത് സിംഗിന് വേണ്ടിയിട്ടാണ് ആദ്യത്തെ ചികിത്സ തുടങ്ങിയത് ആ മനുഷ്യന്മാർക്ക്.
ഉം. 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 മനുഷ്യന്മാർക്ക്. ഉം.
അത് കഴിഞ്ഞ് സെൻട്രൽ കൗൺസിൽ ഓഫ് ഹോമിയോപ്പതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് രൂപീകരിക്കുന്നത്.
ഉം.
അത് പിന്നീട് നാഷണൽ കമ്മീഷൻ ഫോർ ഹോമിയോപ്പതി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രൂപീകൃതമായി.
ഉം.
അതായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് മുതൽ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെയുള്ള നൂറ്റി നാൽപ്പത്തി നാല് വർഷം എടുത്തിട്ടാണ് ഒരു വെറ്റ് ഒരു ഹോമിയോപ്പതിയുടെ ഒരു കൗൺസിൽ രൂപീകരണം ഇന്ത്യയിൽ നടന്നത്.
ഉം. ഉം.
കേരളത്തിലെ ആദ്യത്തെ വെറ്റിനറി അല്ല ആശുപത്രി മറ്റേ ഹോമിയോ ആശുപത്രി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ്.
ഉം.
ഇനി ആയുർവേദത്തിൻ്റെ കാര്യം നോക്കാം.
ഉം.
ഇന്ത്യയിൽ ആദ്യത്തെ ആയുർവേദ കോളേജ് തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ്.
ഉം.
Central Council of Indian Medicine ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ രൂപീകൃതമായി.
ഉം.
അത് തന്നെ ഇപ്പോൾ രൂപമാറ്റം മാറി National Commission for Indian Medicine ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത് മുതൽ ആയുഷ് വകുപ്പിന് കീഴിൽ പ്രവർത്തനം തുടങ്ങാതെ. അതായത് ആയുർവേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു കോഴ്സ് തുടങ്ങി എഴുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ആക്റ്റും കൗൺസിലെല്ലാം രൂപീകരിക്കുന്നത്.
കൗൺസിൽ.
ഇനി നമുക്ക് അലോപ്പതിയുടെ നോക്കാം, അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ്റെ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ് ആദ്യത്തെ അലോപ്പതി കോളേജ് തുടങ്ങിയത്. വർഷം ഓർക്കണം, ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്.
ആദ്യത്തെ മെഡിക്കൽ കോളേജ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറിലാണ് ആരംഭിക്കുന്നത്. ഈ മെഡിക്കൽ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ പ്രാവർത്തികമായി. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഇപ്പം നമ്മൾ രൂപമാറ്റം വന്നിട്ട് ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അലോപ്പതിയുടെ ഒരു സ്ഥാപനം തുടങ്ങി അല്ലെങ്കിൽ ഒരു പ്രവർത്തനം തുടങ്ങി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ കൗൺസിൽ രൂപീകരണവും നിയതമായിട്ട് രൂപമെല്ലാം വന്നിരിക്കുന്നത്. ഇനി വെറ്റിനറിയുടെ കാര്യം നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് ഔപചാരിക മൃഗചികിത്സാ സ്ഥാപനം തുടങ്ങിയത്. അതായത് ഒരു veterinary school, army veterinary school തുടങ്ങിയത്. വർഷം ഓർക്കണം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ആദ്യത്തെ പൊതു വെറ്റിനറി സ്കൂൾ അത് ഹാംപൂർ യു പിയിൽ ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ ഇന്ത്യയിൽ ആദ്യത്തെ പൊതു മൃഗസംരക്ഷണ വകുപ്പ് ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് ആയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ആദ്യ വെറ്റിനറി കോളേജ് ലാഹോറിൽ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ കേരളത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യ രൂപീകൃതമായത്. എന്ന് പറഞ്ഞാൽ ഒരു ആദ്യത്തെ സ്ഥാപനം തുടങ്ങി നൂറ്റി ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ട്. ഇനി നമുക്ക് വെറ്റിനറി ഹോമിയോപ്പതിയെക്കുറിച്ചിട്ട് നോക്കാം. ഇന്ത്യയിൽ ആദ്യത്തെ ഒരു വെറ്റിനറി ഹോമിയോപ്പതി കോഴ്സ് തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അത് പക്ഷേ ഏഷ്യയിൽ തന്നെ Kerala veterinary and animal sciences university ആണ് അത് ആരംഭിച്ചത്. അവിടുത്തെ കർഷകരുടെ അതുപോലെ ഒരു വിഭാഗം ഇതിൽ താല്പര്യമുള്ള ആളുകളുടെയും ഒരു താല്പര്യപ്രകാരമാണത് ആരംഭിച്ചത്. ഇത് ആരംഭിച്ചിട്ട് എട്ട് വർഷമാവുന്നു, എട്ട് വർഷം കഴിഞ്ഞതുള്ളൂ. ഇത് ഇനി ഇതിൻ്റെ പ്രജ മറ്റേ ഈ ചികിത്സാ രീതി കോഴ്സ് പാസ്സായിട്ടുള്ള ആളുകൾ പുറത്തു വന്നു, അവരത് പ്രാക്ടീസ് ചെയ്ത് പൊതുജനങ്ങളിൽ ആക്സെപ്റ്റ് ചെയ്ത് ഇത് ഇതിൻ്റെ ഒരു വെറ്റിനറി ഹോമിയോപ്പതി കൗൺസിൽ രൂപീകൃതമാകണമെങ്കിൽ മുൻകാല പരിചയം വെച്ചിട്ട് അനുഭവം വെച്ചിട്ടാണെങ്കിൽ പത്ത് നൂറ് വർഷം എടുത്തിരിക്കും. ഇതിനിടയിൽ ഈ നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ആക്ട് രൂപീകൃതമായി കഴിഞ്ഞതിന് ശേഷം അവർ അവിടുത്തെ ഹോമിയോപ്പതി നിങ്ങളിങ്ങനെ ചികിത്സിക്കരുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അംഗീകാരമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ നിയന്ത്രിച്ചിട്ടില്ല. ആയുർവേദത്തിൻ്റെ കേസിൽ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ഹോമിയോപ്പതി കൗൺസിലോ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഞങ്ങളത് അംഗീകരിക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഇവിടെ ഇന്ത്യയിൽ വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ മാത്രം കേരളത്തിൽ മാത്രം കേരള വെറ്റിനറി കൗൺസിൽ അത് അംഗീകാരം നൽകില്ല, ഇന്ത്യൻ വെറ്റിനറി കൗൺസിൽ ഇത് അംഗീകരിച്ചിട്ടില്ല എന്ന് പറയാനായിട്ട് എന്ത് മാനദണ്ഡമാണുള്ളത്?
വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയും കേരള വെറ്റിനറി കൗൺസിലും അവരുടെ അവർക്ക് നീതമായിട്ടുള്ള ചുമതല എന്ന് പറയുന്നത് ആ മോഡേൺ മെഡിസിൻ വെച്ചിട്ടുള്ള അവരുടെ മറ്റേ സിലബസ് പരിഷ്കരണം, അതിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ടുള്ളവരുടെ രജിസ്ട്രേഷൻ, ആരെങ്കിലും മറ്റേ തെറ്റായിട്ടുള്ള രീതിയിൽ അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടുപിടിച്ച് അവർക്ക് ശിക്ഷാ നടപടികൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിൽ വെറ്റിനറി ഹോമിയോപ്പതി കോഴ്സ് രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങി അതിൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് ഞങ്ങളാൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ ഇന്ത്യൻ വെറ്റിനറി കൗൺസിലിനോ കേരള വെറ്റിനറി കൗൺസിലിനോ ഒരു വിധത്തിലുള്ള അധികാരവും ഇല്ല എന്നുള്ളത് പൊതുജനങ്ങളും ഇവിടുത്തെ ബാക്കി കർഷകരും തന്നെ ബോധ്യപ്പെടേണ്ടത് അത്യാവശ്യമാണ്.